നമസ്കാരം. നിലമ്പൂരിൽ സിപിഎം കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ ചിത്രം ഏതാണ്ട് വ്യക്തമായി. ഇനി അറിയേണ്ടത് അൻവറിന്റെ സമ്മർദ്ദതന്ത്രം എവിടെ വരെ പോകുമെന്ന. അധികമൊന്നും സഞ്ചരിക്കാനുള്ള സാധ്യതയില്ല. അൻവർ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ 3000 വോട്ട് പോലും പിടിക്കില്ല എന്ന് അൻവറിന് കൃത്യമായിട്ടറിയാം. അൻവറിന് വോട്ട് കിട്ടേണ്ട SDPI അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി പ്രചരണം ആരംഭിച്ചു. ഏതാണ്ട് 4000 5000 വോട്ട് SDPIക്കുള്ളതാണ്. ആ വോട്ടും അൻവറിന് കിട്ടാതെ വരുന്നതോടെ അൻവർ ഏറിയാൽ 3000-ഓ 2000-ഓ വോട്ട് മാത്രം ഒതുങ്ങേണ്ട സാഹചര്യമാണ്. അൻവർ നിന്നാൽ അല്പം കൂടി കൂടിയെന്ന് വരാം. ഇനി അൻവർ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ, പ്രത്യേകിച്ച് സജി മഞ്ഞക്കടമ്പനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയൊക്കെ ആണെങ്കിൽ 1000 വോട്ട് തികയ്ക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്നിട്ടും അൻവറെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ചിലരൊക്കെ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന് VD സതീശനും സണ്ണി ജോസഫും ഒന്നും വഴങ്ങില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തടി ഊരുന്നതിന് വേണ്ടി അസോസിയേറ്റ് അംഗത്വം കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഗീർവാണം അടിച്ചുകൊണ്ട് അൻവർ തിരിച്ചു വന്നേക്കാം. അങ്ങനെ വന്നാൽ അൻവറിന് നല്ലത്, അല്ലെങ്കിൽ അൻവർ എന്ന രാഷ്ട്രീയക്കാരന്റെ അന്ത്യമാണ്. ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ അൻവർ തീരുമാനിച്ചാൽ അൻവർ ഇല്ലാതാകും. അൻവർ ഒറ്റയ്ക്ക് നിന്ന് പോരാടി ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ കുഞ്ഞാലിക്കുട്ടിയും സുധാകരനുമൊന്നും നിർഭാഗ്യവശാൽ അത് സമ്മതിക്കുന്നില്ല. അതേസമയം മറുഭാഗത്ത് CPM സ്ഥാനാർത്ഥി M Swaraj വന്നു. ഇത് എല്ലാവരും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. എങ്ങനെയാണ് സ്വരാജ് സ്ഥാനാർത്ഥിയായത്? സ്വരാജ് CPM ഗർജിക്കുന്ന യുവസിംഹമാണ്. കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ പറയുന്ന, താത്വിക അടിത്തറയിൽ മുമ്പോട്ട് പോകുന്ന, ഭാവിയിൽ CPM നിയന്ത്രിക്കാൻ കഴിയുന്ന തൻ്റെ ഇടമുള്ള ബോൾഡായിട്ടുള്ള പിണറായിസ്റ്റ് സ്റ്റൈൽ ഒരു നേതാവായി കണക്കാക്കപ്പെടുന്നു. പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമെന്ന ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ പറയുകയും മാധ്യമപ്രവർത്തകരെ പോലും വേട്ടയാടുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുകയും വേട്ടയാടപ്പെടുന്നവൻ അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അവൻ മാധ്യമപ്രവർത്തകനെ അല്ല വേട്ടയാടപ്പെടേണ്ടവനാണ് എന്ന് നരേഷൻ സൃഷ്ടിച്ച് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു തനി ഫാസിസ്റ്റാണ് സ്വരാജ്. എന്നിട്ടും സ്വരാജിനെ കൊണ്ട് സിപിഎം നിർത്തുന്നതിന് രണ്ട് കാരണമുണ്ട്. തീർച്ചയായും പിണറായി വിജയന്റെ ചില രഹസ്യ അജണ്ടകളുണ്ട്. പിണറായിക്ക് എതിരായി നിൽക്കുന്നവരെയൊക്കെ അദ്ദേഹം മത്സരിപ്പിച്ചില്ലാതാക്കാറുണ്ട്. പി ജയരാജനെ ഒതുക്കിയത് അങ്ങനെ. കണ്ണൂരിലെ പാർട്ടി ജില്ലാ സെക്രട്ടറിയായി തിളങ്ങി നിന്നിരുന്ന ജയരാജനെ വടകരയിൽ സീറ്റ് കൊടുത്ത് മത്സരിച്ച് തോൽപ്പിച്ച് മൂലക്കിരുത്തിയിരിക്കുകയാണ്. ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് മോഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ വടകരയിൽ തന്നെ കൊണ്ടു നിർത്തി തോൽപ്പിച്ച് നാണം കെടുത്തി ചവിട്ടിയിരിക്കുന്നു. അത്തരം പണികളൊക്കെ അറിയാവുന്ന പിണറായിയുടെ തന്ത്രം മാത്രമല്ല, ഇത് CPM ഇപ്പോഴത്തെ ഒരു മാറ്റത്തിന്റെ രീതി കൂടിയാണ്. സിപിഎം മുസ്ലിം വോട്ടിനോടുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുത്തി. അൻവർ പുറത്തിറങ്ങി CPM ഉള്ളിലിരിപ്പ് പുറത്തു പറഞ്ഞതോടെ മുസ്ലിം വോട്ടുകൾ CPM നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. പരമാവധി ഹിന്ദു വോട്ടുകൾ ശേഖരിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോവുക എന്നത് CPM നയമാണ്. ഇവിടെ aryadan shoukath മുസ്ലിം സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ ഹിന്ദു വോട്ടുകളെ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സിപിഎം ഇപ്പോൾ സ്വരാജിനെ രംഗത്തിറക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി എന്ന തരത്തിൽ വോട്ട് പിടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് വടകരയിൽ അവർ കഴിഞ്ഞ തവണ ചെയ്തത്. ഷാഫി പറമ്പിൽ എന്ന കേരളത്തിലെ ഏറ്റവും ബഹുമാന്യനായ മതേതരത്വത്തിന്റെ പ്രതീകമായ നേതാവിനെ മുസ്ലിം സംഘടനകളുടെ പ്രതിനിധിയാക്കി, മുസ്ലിം വിഘടനവാദികളുടെ പ്രതിനിധിയാക്കി സിപിഎം ചിത്രീകരിച്ച് ശൈലജ ടീച്ചറിനെ ഹിന്ദു വോട്ടർമാരുടെ പ്രതീകമാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത് CPM തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇതേ തന്ത്രമാണ് സ്വരാജിലൂടെ സിപിഎം പയറ്റുന്നത്. സ്വരാജ് ജയിക്കണമെന്നില്ല, എങ്കിലും ഹിന്ദു വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് സ്വരാജിന് വലിയ ഭീഷണി ഉണ്ടാക്കാൻ കഴിയുമെന്ന് സിപിഎം ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്തു. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. എന്നാൽ സ്വരാജ് വന്ന് നിലമ്പൂരിൽ ലാൻഡ് ചെയ്യുന്നതിന് മുൻപ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടലിന് തെറ്റി എന്നതിന്റെ ലക്ഷണങ്ങൾ പുറത്തേക്ക് വരുന്നു. കാരണം സിപിഎം എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന് നേർവിപരീതമായ അനുഭവമായിരിക്കും അവിടെ ഉണ്ടാവുക. ശബരിമല യുവതീ പ്രവേശന വിഷയം വന്നപ്പോൾ ഭക്തരെ ഏറ്റവും അധികം വേദനിപ്പിച്ച നേതാക്കളിൽ ഒരാൾ സ്വരാജായിരുന്നു. ഇവിടുത്തെ SFIക്കാർ മാത്രം വിചാരിച്ചാൽ ഏത് സോപാനത്തിലും കയറി ചെല്ലാം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തി മുതലെടുക്കാൻ ശ്രമിച്ചത് മുതൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വികാരമായ സിന്ദൂർ വിഷയം വരെ പെട്ടെന്ന് ചർച്ചകളിലേക്ക് വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെയും ഇന്ത്യൻ സേനയെയും അപമാനിക്കുന്ന നിലപാടായിരുന്നു സ്വരാജിൻ്റെത്. വഴിയെ പോകുന്ന എല്ലാ വിഷയത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു കമ്മ്യൂണിസ്റ്റ് പക്ഷം ചേർക്കാറുണ്ട്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പക്ഷം ചേർത്ത് അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിൽ കയ്യടി വാങ്ങാൻ വേണ്ടി നടത്തിയ ശ്രമം ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് ഒരുപക്ഷെ സ്വരാജ് പോലും ചിന്തിച്ച് കാണില്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് സ്വരാജ് മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നേയില്ല, ഒഴിവാക്കി തരണമെന്ന് പാർട്ടിയോട് പറഞ്ഞതാണ്. പക്ഷേ സെക്രട്ടേറിയറ്റ് അംഗമാണ്. സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുമ്പോൾ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ നടപ്പിലാക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവർ വെല്ലുവിളിച്ചു സ്വരാജിനോട് ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കുന്നെന്ന് പറഞ്ഞ്. ആ പശ്ചാത്തലത്തിൽ സിപിഎം സ്വരാജിന്റെ മേൽ ഈ സ്ഥാനാർത്ഥിത്വം അടിച്ചേൽപ്പിക്കുകയായിരുന്നു. തുടർച്ചയായി രണ്ട് പരാജയത്തിലൂടെ നാണം കെടാൻ സ്വരാജ് ആഗ്രഹിച്ചിരുന്നില്ല. ഈ ചെറിയ പ്രായത്തിൽ എത്തപ്പെടാവുന്ന വലിയ പദവിയിൽ പാർട്ടിയിലെത്തി. പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഭാവിയുണ്ട്. മത്സരിക്കാതെ മാറി നിൽക്കുന്നതാണ് ഉചിതമെന്നായിരുന്നു സ്വരാജിന്റെ വ്യക്തിപരമായ നിലപാട്. പക്ഷേ സിപിഎം അടിച്ചേൽപ്പിച്ചു. ആ അടിച്ചേൽപ്പിച്ചതിന്റെ ലക്ഷ്യം ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനാണ്. പക്ഷെ സ്വരാജിന്റെ വാക്കുകൾ സ്വരാജിന് വിനയായി മാറുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സ്വരാജ് പറഞ്ഞത് അങ്ങേയറ്റം ഖേദകരമായ വൃത്തികെട്ട നിലപാടായിരുന്നു. യുദ്ധമൊന്നും വേണ്ട, സമാധാനം മതി. ആ പാകിസ്ഥാനിലെ മനുഷ്യരാണ്, അവിടേക്ക് ഇരച്ചു കയറി നമ്മൾ അവരുടെ ജീവൻ കെടുത്തരുത്, അവരെ സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വരാജ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിനെതിരെ വലിയ വികാരം ദേശസ്നേഹികൾക്കിടയിലുണ്ടായി. ഓർക്കണം, പാക് ഭീകരർ പഹൽഗാം ആക്രമിച്ചപ്പോൾ സ്വരാജിനൊരു വേദനയുണ്ടായില്ല. പാക് ഭീകരവാദികൾ രാജ്യത്തെ തച്ചുടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു വേദനയുണ്ടായില്ല. കശ്മീരിനെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിക്കൊണ്ട് അവിടുത്തെ കലാപം അവസാനിപ്പിച്ചപ്പോൾ സ്വരാജ് പൊട്ടിത്തെറിച്ചതാണ്. എന്ന് മാത്രമല്ല, ഹമാസിനെ പോലുള്ള ഭീകര സംഘടനകളെ നെഞ്ചിലേറ്റി നടക്കുന്ന എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ് സ്വരാജ്. ആ സ്വരാജാണ് ഇന്ത്യൻ പട്ടാളത്തെ അപമാനിച്ചുകൊണ്ട്, രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ തള്ളിപ്പറഞ്ഞത്. ഈ തള്ളിപ്പറഞ്ഞത് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. മുസ്ലിം ലീഗിന്റെ fire brand leader KM Shaji ഇന്നലെ വെടിപൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് സ്വരാജ് അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ ഈ operation sindoor ചർച്ചയാക്കുക എന്ന ലക്ഷ്യത്തിൽ വ്യക്തമായ വെടിപൊട്ടിക്കലുമായി ഷാജി രംഗത്ത് വന്നു.
ഒരുപക്ഷെ ഇന്ത്യയിലെ സമീപകാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം അതാണല്ലോ. സ്വരാജിൻ്റെ ഒരു പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് സ്വരാജ് വീണ്ടും ഒരു പോസ്റ്റ് എഴുതി. കാരണം മറുപടി പറയൽ അനിവാര്യമായ വിധത്തിലുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു അത്. എന്തിനായിരുന്നു യുദ്ധമെന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ് എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ നേതാവ് ET Muhammad Basheer Sahib അടക്കം ഇന്ന് ലോകരാജ്യങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന സ്വരാജിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഇപ്പോഴും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധം അത്രമേൽ അനിവാര്യമായ ഒന്നാണ്. ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് മുസ്ലിങ്ങളുടെ ആത്മാഭിമാനത്തിന് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ ക്ഷതായിരുന്നു അത്. കലിമ ചൊല്ലണം, ചൊല്ലാത്തവനെ വെടിവെച്ച് കൊല്ലണം, പെണ്ണുങ്ങളെ കൊല്ലൂല, അതുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് ആണുങ്ങളെ കൊല്ലും എന്നൊക്കെ പറയുന്ന ഒരു മുസ്ലിം വിശ്വാസികളായ ലോകത്തിലെ സകല മനുഷ്യരുടെയും നെഞ്ചു പിളർക്കുന്ന വെടിയാണ് അവരുതിർത്തത്. അതുകൊണ്ട് ആ യുദ്ധത്തെ ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. പാകിസ്ഥാനല്ല, അതിനേക്കാൾ അപ്പുറത്ത് സൗദി അറേബ്യയാണ് അത് ചെയ്തതെങ്കിൽ ആ തോന്നിവാസത്തിൻ്റെ പുറകിലുണ്ടെങ്കിൽ അവർക്കെതിരെ രാജ്യത്ത് യുദ്ധം നയിക്കൽ ഒരു അനിവാര്യമായ പ്രശ്നമായിരുന്നു. ആ യുദ്ധത്തെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് കണ്ടത്? സ്വരാജ് ഇവിടെ വരുമ്പോൾ തന്നെ ഉത്തരം പറയേണ്ടുന്ന ചോദ്യമാണ് അത് എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം.
ഷാജി ചോദിക്കുന്ന എല്ലാ ഇന്ത്യക്കാരുടെ വികാരമായിരുന്നു പാകിസ്ഥാൻ അടിക്കുക എന്നത്, പ്രത്യേകിച്ച് മുസ്ലിമുകളുടെ. കാരണം ആത്മാഭിമാനമുള്ള മുസ്ലിമുകളുടെ വിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റമായിരുന്നു, ചോദ്യം ചെയ്യലായിരുന്നു പഹൽഗാം ആക്രമണത്തിലൂടെ ഭീകരർ ചെയ്തത്. അവർ കലിമ ചൊല്ലാൻ പറഞ്ഞു, സ്ത്രീകളെ കൊല്ലാൻ ഞങ്ങൾക്ക് അനുമതിയില്ല, അതുകൊണ്ട് പുരുഷന്മാരെ സ്ത്രീകളുടെ മുമ്പിൽ വെച്ച് കൊല്ലുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇസ്ലാമിന്റെ നയമാണ്, നിയമമാണ് എന്ന് വരുത്തി തീർക്കാൻ ഇസ്ലാമിനെ അപമാനിക്കാൻ നടത്തിയ ശ്രമമാണ്. അതുകൊണ്ട് എല്ലാ ഇസ്ലാം വിശ്വാസികളെയും വേദനിപ്പിച്ച സംഭവമാണ്. അതിന് തിരിച്ചടി കൊടുക്കണമായിരുന്നു. ആ തിരിച്ചടി ആര് ചെയ്താലും ഇന്ത്യയുടെ സുസ്ഥിരതയെ ബാധിക്കുന്ന തരത്തിൽ, ഇന്ത്യ തകർക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ ചെയ്തത് പാകിസ്ഥാനല്ല, സൗദി അറേബ്യ ആണെങ്കിലും തിരിച്ചാക്രമിക്കണമായിരുന്നു എന്നതാണ് ഞങ്ങളുടെ നിലപാട്, ഓരോ മുസ്ലിമിന്റെയും നിലപാട് എന്നാണ് ഷാജി പറഞ്ഞത്. ആ തിരിച്ചടി കൊടുക്കണമെന്ന മുസ്ലിം സമുദായത്തിന്റെ, ഇന്ത്യൻ ജനതയുടെ വികാരത്തെയാണ് സ്വരാജ് ചോദ്യം ചെയ്തത്. സ്വരാജ് ഇനിയും നയം വ്യക്തമാക്കണം. ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കുന്നുണ്ടോ? ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിക്കുന്നുണ്ടോ? operation sindoor വഴി ഇന്ത്യൻ പട്ടാളം അന്തസ്സുയർത്തിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതോ പാകിസ്ഥാനിൽ പോയി ഇന്ത്യൻ പട്ടാളം പണി വാങ്ങി എന്നുള്ള പാകിസ്ഥാൻ വേഷനിലാണോ വിശ്വസിക്കുന്നത്? ആ ചോദ്യം ഇട്ടുകൊടുത്തിരിക്കുകയാണ് സ്വരാജിന് മുമ്പിലേക്ക്. ഈ ചോദ്യത്തിന് സ്വരാജ് ഇനി മറുപടി പറയേണ്ടി വരും. യുദ്ധമെല്ലാം കുഴപ്പമാണ്, സമാധാനം വേണമെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഡീമോറലൈസ് ചെയ്യാൻ ശ്രമിച്ച സ്വരാജിനെ ഇതിന് മറുപടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കൃത്യമായ ആയുധം മുമ്പോട്ടിട്ടിട്ടാണ് KM Shaji പ്രസംഗം അവസാനിപ്പിച്ചത്. മാത്രമല്ല, ഷാജി ഇപ്പോൾ പറഞ്ഞ ഈ ഭാഗം നിലമ്പൂരിലെ ഹിന്ദു വോട്ടർമാരെ ബാധിക്കാതിരിക്കില്ല. കാരണം അവരുടെ വൈകാരികമായ ഒരു അഭിമാനമാണ് രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചത്, പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്, പാകിസ്ഥാനെ വ്യോമ കേന്ദ്രങ്ങൾ തവിടുപൊടിയാക്കിയത്. അതിന് തള്ളിപ്പറയുന്ന, അംഗീകരിക്കാത്ത സ്വരാജ് മാപ്പ് പറയണം, തിരുത്തണം എന്ന് തന്നെയാണ് നിലമ്പൂരിലെ സാധാരണ മനുഷ്യരുടെ നിലപാട്. ആ നിലപാടാണ് KM Shaji കൃത്യമായ ചോദ്യത്തിലൂടെ ഇട്ടുകൊടുത്തത്. ഷാജി അവിടെയും അവസാനിപ്പിച്ചില്ല. മറ്റൊരു നിർണായകമായ ചോദ്യം കൂടി ഷാജി ചോദിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി aryadan shoukath അങ്ങ് കോട്ടയത്ത് പുതുപ്പള്ളിയിൽ പോയി oommen chandi യുടെ ശവകല്ലറയിൽ പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. കാരണം ഞങ്ങളുടെ ഐശ്വര്യമാണ് oommen chandi. അങ്ങനെ CPM-ന്റെ ഐശ്വര്യമായി ജീവിച്ചിരിക്കുന്ന നേതാവുണ്ടല്ലോ vs achuthanandan. അദ്ദേഹം ഇതുവരെ മരിച്ചിട്ടില്ല, രോഗാതുരനെ കിടക്കുകയാണ്. ഒന്ന് പോയി കണ്ടോ, അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിച്ചോ, ഒന്ന് സന്ദർശിച്ചോ, എന്നിട്ട് വരണ്ടേ? അങ്ങനെ മാത്രം വന്നാൽ പോരാ, അവിടെ പോയി മാപ്പ് പറയണം. കാരണം VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞയാളാണ് സ്വരാജ്. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് ചോദ്യം ഉന്നയിച്ചുകൊണ്ട് VSനെ ഇഷ്ടപ്പെടുന്ന CPM-ലെ നല്ല മനസ്സുള്ള മനുഷ്യരുടെ ഹൃദയത്തിലേക്കും ഷാജി തീക്കനൽ കൊരിയിട്ടു.
സ്വരാജ് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് ഒരു പിണറായി മാനറിസമൊക്കെ ശരീരത്തിൽ ആവാഹിച്ച് ഒരു ബോഡി ലാംഗ്വേജൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ആളാണ് അദ്ദേഹം. ആ സമയത്താണ് അദ്ദേഹം പിണറായി ഭക്തി മൂത്തിട്ട് vs അച്യുതാനന്ദനെ പിന്നെ ചീത്ത വിളിക്കുന്നതൊക്കെ, പിതൃശൂന്യൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഷൗക്കത്തിനെ ഒന്ന് കാണുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം oommen chandi യുടെ കബറിടത്തിൽ പോയതാണ് അനുഗ്രഹം വാങ്ങാൻ. അപ്പോൾ സ്വരാജ് ഇവിടെ വരുന്നതിന് മുമ്പ് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അച്യുതാനന്ദനെ പോയി കണ്ടിട്ടൊന്ന് മാപ്പ് ചോദിക്കേണ്ടതാണ്. അദ്ദേഹം ഇവിടെ വരുന്നതിന് മുമ്പ് അനുഗ്രഹമൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു മാപ്പ് ചോദിച്ച് വരാവുന്നതാണ്. കാരണം അത്ര വലിയ പാതകമാണ് ചെയ്തത്.
ഇപ്പോൾ vs achuthanandan പ്രതികരിക്കാതിരിക്കുന്നത് കൊണ്ട്, vs achuthanandan കുടുംബത്തിനെ പാർട്ടിയെ പേടിയായതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറയുമായിരിക്കും. എന്നാൽ VSന്റെ വാക്കുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച സ്വരാജിന് വലിയൊരു ജനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് തന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് VS മറുപടി കൊടുക്കുന്നുണ്ട്. സ്വരാജ് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ VS അച്യുതാനന്ദനാണ് ആദ്യം തിരുത്തേണ്ടത്.
VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 43-ൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി 4 കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി വരുന്നു. കൃത്യമായി മർമ്മത്ത് കുത്തിക്കൊണ്ട് KM Shaji തുടക്കമിട്ടത് സ്വരാജിന്റെ അടിവേരിളക്കുന്ന ഡയലോഗുകൾ തന്നെയാണ്. ഇതിനൊക്കെ മറുപടി കൊടുക്കുക, ജനങ്ങളുടെ മുമ്പിൽ വിശ്വാസ്യത വീണ്ടെടുക്കുക എന്നത് സ്വരാജിന് വലിയ ഒരു വെല്ലുവിളിയാവും. പ്രത്യേകിച്ച് വിജയസാധ്യതയില്ലാത്ത ഒരു സീറ്റിലേക്ക് വന്ന് ഭാഗ്യപരീക്ഷണം നടത്തേണ്ട എന്നതായിരുന്നു സ്വരാജിന്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിനെതിരെ പാർട്ടി നിലപാടെടുത്തപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ കഴിയാതെ സ്വരാജിനെ സംരക്ഷിക്കും, വോട്ട് ചെയ്യുമെന്ന് കരുതിയ മനുഷ്യരുടെ മുമ്പിൽ എന്തു പറയണമെന്നറിയാതെ വെള്ളം കുടിക്കുകയാണ് സ്വരാജും CPM.